ഒരു ചിത്രം ഇന്ന് സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വൈറലായിരുന്നു. ആ ചിത്രം വൈറലായത് മമ്മൂട്ടി നിലപാടുള്ളവനാണ്, മമ്മൂട്ടി അങ്ങനെയൊന്നും ആരുടെ മുന്നിലും തലകുനിക്കില്ല എന്നുള്ളതായിരുന്നു. ആ ചിത്രം പ്രചരിപ്പിച്ചുകൊണ്ട് ചില ആളുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരണം അയച്ചു വിട്ടത്. അതിന് സുരേഷ് ഗോപിയുടെ മകൻ ഒരു മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്, അതിലേക്കൊക്കെ വരാം. ആ ചിത്രം എന്തായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ ചിത്രത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുണ്ട്. അതിന് പിന്നിൽ, നരേന്ദ്രമോദിക്ക് പിന്നിലായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും സുരേഷ് ഗോപിയുണ്ട്. നരേന്ദ്രമോദിക്ക് മുൻപിലായിട്ട് മോഹൻലാലുണ്ട്, മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുണ്ട്. അപ്പൊ ഈ രണ്ടുപേരും നരേന്ദ്രമോദിക്ക് മുൻപിലുണ്ട്. അപ്പൊ ഇതിലൊരാൾ മോഹൻലാൽ നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇങ്ങനെ കൈ തൊഴുത് നിൽക്കുന്നത് പോലെ നിൽക്കുന്നു. എന്നാൽ മമ്മൂട്ടി ഇതാ ഇങ്ങനെ കൈ കെട്ടി നിൽക്കുന്നത് നമുക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. തൊട്ടു പിറകിൽ സുരേഷ് ഗോപി നിൽക്കുന്നത് നമുക്ക് കാണാൻ ഇതിൽ വ്യക്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ഈ ചിത്രം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഷെയർ ചെയ്തു. അപ്പോൾ ശീതൽ ശ്യാം എന്ന് പറയുന്നൊരു ഐ ഡിയിലൂടെ ഇത് ഷെയർ ചെയ്തിട്ട് വേറെ ആളെ നോക്ക്, ഇത് മമ്മൂക്കയാണ് എന്നൊക്കെ പറഞ്ഞ് മമ്മൂക്ക അങ്ങനെയൊന്നും പ്രധാനമന്ത്രിക്ക് മുമ്പിലൊന്നും ഈ പറയുന്നത് പോലെ കൈ തൊഴുതൊന്നും നിൽക്കില്ല, അത് ആള് വേറെയാണ് എന്നുള്ള ടൈറ്റിൽ സ്വാഭാവിക ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നിയേക്കാം, കാരണം അങ്ങനെയാണ് ആ ചിത്രം. അപ്പൊ പിന്നീട് ശശികലയുടെയും ബാക്കിയുള്ള ബി ജെ പിയുടെ സംഘപരിവാർ പാനലുകളിലൊക്കെ മറ്റു ചില ചിത്രങ്ങൾ വരാൻ തുടങ്ങി. ആ ചിത്രങ്ങൾ ഞാനിവിടെ കാണിച്ചു തരാം. ആ ചിത്രം എന്ന് പറയുന്നത് മമ്മൂട്ടി നരേന്ദ്രമോദിയെ തൊഴുതുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ കൈകൂപ്പി കാണിക്കുന്നു. നരേന്ദ്രമോദി കാണിച്ചപ്പോൾ തിരിച്ച് കാണിച്ചിട്ടുണ്ടാകും. അപ്പൊ ഇതിൽ എന്തെങ്കിലുമൊക്കെ വിഷയമുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കങ്ങനെ ഒരു വലിയ വിഷയമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതിൻ്റെ കാരണം, ഇപ്പോൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. സ്വാഭാവികമായിട്ടും നരേന്ദ്രമോദിയെ കാണുമ്പോൾ മലയാളത്തിൻ്റെ ഒരു സൂപ്പർ സ്റ്റാർ അയാൾ സ്വാഭാവികമായിട്ട് കൈകൂപ്പി കാണിക്കും. ഇനി കാണിക്കില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാണിക്കാത്ത ആളുണ്ട്. പ്രകാശ് രാജ് ആയിരുന്നു ആ സ്ഥാനത്തെങ്കിൽ പ്രകാശ് രാജ് കാണിക്കില്ലായിരുന്നു. പ്രകാശ് രാജ് കാണിക്കില്ലായിരുന്നു. കാരണം പ്രകാശ് രാജിന് അങ്ങനെ ഒരു കേവലം അയാളൊരു സിനിമാ നടൻ മാത്രമല്ല, അയാൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കാഴ്ചപ്പാടുകളുണ്ട്, അയാൾക്ക് രാഷ്ട്രീയപരമായിട്ടുള്ള വീക്ഷണങ്ങളുണ്ട്. അയാൾക്കൊരു ഒരു മതേതര സമൂഹത്തിന്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ഒരു ഒരു നടനാണ് പ്രകാശ് രാജ്. അയാൾ സിനിമകളിൽ വില്ലനാണെങ്കിൽ പോലും റിയലിൽ ഞാൻ മമ്മൂട്ടിയൊന്നും ഒന്നുമല്ല എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ മമ്മൂട്ടി അങ്ങനെ കാണിച്ചതിൻ്റെ പേരിൽ വലിയ അത്ഭുതമൊന്നും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. മമ്മൂട്ടി അങ്ങനെ കാണിച്ചതിൻ്റെ പേരിൽ മമ്മൂട്ടിയെ വിമർശിക്കാൻ പോകുന്നത് പോലും മണ്ടത്തരമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിൻ്റെ കാരണം, മമ്മൂട്ടി ഏത് പൊളിറ്റിക്കൽ സിറ്റുവേഷനിലാണ് ഒരു വ്യക്തമായൊരു അഭിപ്രായം പറഞ്ഞിട്ടുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കങ്ങനെ എടുത്തു കാണിക്കാൻ പറ്റുന്ന ഒന്നും ഉണ്ടാകില്ല. ചിലപ്പോൾ ഏതെങ്കിലും എല്ലാവരും കോമൺ ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് എവിടെയെങ്കിലും വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സംസാരിച്ചിട്ടുണ്ടാകും എന്നല്ലാതെ രാജ്യം നേരിടുന്ന, രാജ്യം ചർച്ച ചെയ്യപ്പെട്ട രാജ്യത്തെ വർഗീയ വർഗീയതയുമായി ബന്ധപ്പെട്ട് രാജ്യം ആളിക്കത്തിയ സമയത്ത്, ഡൽഹി കലാപം ഉണ്ടായ സമയത്ത് എവിടെയും നമുക്ക് മലയാളത്തിൻ്റെ മെഗാസ്റ്റാർ വിപ്ലവകരമായിട്ടുള്ള ഒരു പ്രതിഷേധ പ്രഖ്യാപനമോ അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു എഴുത്തോ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു സമരത്തിൻ്റെ മുൻനിരയിലോ പിൻനിരയിലോ ഈ പറയപ്പെടുന്ന മെഗാസ്റ്റാറിനെ കണ്ടിട്ടില്ല. മമ്മൂട്ടിയെ എന്നല്ല, മോഹൻലാലിനെയും കണ്ടിട്ടില്ല, പിന്നെ മറ്റൊരാളെ കാര്യം പറയേണ്ടതില്ല. അപ്പൊ അങ്ങനെ ഇവരൊക്കെ ചെയ്തു ചെയ്തില്ല എന്നുള്ളതൊന്നും ഞാൻ പറയുന്നത് അതൊന്നും സമൂഹത്തെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളതാണ്. സമൂഹത്തെ ബാധിക്കുന്ന വിഷയമേ അല്ല. മമ്മൂട്ടി കൈകെട്ടി നിന്നോ മമ്മൂട്ടി കൈകൂപ്പിയോ എന്നുള്ളതൊന്നും വിഷയമല്ല എന്നുള്ളതാണ്. പിന്നെ ഈ കൈകൂപ്പുക, അതുപോലെ തന്നെ ഈ പരിചയപ്പെടുക, കൈ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് ഒരു സ്വാഭാവിക സൗഹൃദത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. അങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തില്ല എങ്കിലൊന്നും വലിയ അത്ഭുതമൊന്നും സംഭവിക്കാനൊന്നും പോകുന്നില്ല. ഇപ്പൊ രാഷ്ട്രീയപരമായിട്ട് ഏതെങ്കിലും തരത്തിൽ വിപ്ലവകരമായിട്ടുള്ള ഒരു നിലപാടെടുത്ത ഒരു വലിയൊരാളാണ് മമ്മൂട്ടി എങ്കിൽ മമ്മൂട്ടി ഇങ്ങനെ ഒരു നിലപാടെടുത്ത ആളായിരുന്നില്ലേ? അപ്പോൾ ആ ആ നിലപാടിൻ്റെ ഒരു ഗാംഭീര്യം കാണിക്കാമായിരുന്നില്ലേ? വേണമെങ്കിൽ, നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ കാണിക്കാമായിരുന്നില്ലേ? അപ്പൊ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ ആർ എസ് എസിന്റെ പൊളിറ്റിക്കൽ ലീഡറൊന്നുമല്ല. ലീഡർ ആയിരിക്കാം, ആർ എസ് എസിന്റെ ആർ എസ് എസിലൂടെ പ്രവർത്തിച്ചിട്ട് വന്ന ഒരാളാണ്. പക്ഷെ ജനാധിപത്യപരമായിട്ട് പല വിഷയങ്ങളുണ്ടെങ്കിൽ പോലും ഇന്ത്യൻ്റെ ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ്. ഇന്ത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ കാണുമ്പോൾ അദ്ദേഹത്തോട് സംസാരിക്കുന്നതിലോ അദ്ദേഹത്തോട് മിണ്ടുന്നതിലോ ഒന്നും ആക്ടർ എന്നുള്ള നിലക്ക് മമ്മൂട്ടിക്ക് യാതൊരു തെറ്റുമില്ല. അത് നമ്മൾ ചോദ്യം ചെയ്യുന്നതിലോ അതിനെ ഇങ്ങനെ ചെയ്യണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണമെന്നോ പറയുന്നതിലൊന്നും അർത്ഥമില്ല. കാരണം അത്രമേൽ വിപ്ലവകരമായിട്ടുള്ള ഒരു വലിയ വിമർശനം നരേന്ദ്രമോദിക്കെതിരെയോ അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള ബി ജെ പിയെയോ സംഘടനയായിട്ടുള്ള ആർ എസ് എസിനെയോ അല്ലെങ്കിൽ അവരുടെ പരിവാരമായിട്ടുള്ള സംഘപരിവാറിനെയോ ഇന്നേ വരെ ഒരു വാക്കുകൊണ്ട് പോലും ദ്രോഹിക്കാത്ത മമ്മൂട്ടി കേവലം താനൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പലപ്പോഴും എനിക്കതിൽ പോലും സംശയമുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു ഫാക്ട്. അപ്പം അതാണ് ഒരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യം. മമ്മൂട്ടി ഒരു നടൻ എന്നുള്ള നിലയിൽ അയാൾ വലിയൊരു സംഭവമാണ്. അയാളുടെ വേഷപ്പകർച്ചകൾ അയാളെ ഒരിക്കലും മറ്റേതെങ്കിലും ഒരു നടനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരാൾക്കോ അയാൾ അയാളുടെ അഭിനയത്തിൻ്റെ ഏഴയലത്തേക്ക് എത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിലെനിക്ക് സംശയമുണ്ട്. കാരണം അയാൾ വേഷപ്പകർച്ചയിലൂടെ താരജാടകളില്ലാത്ത അഭിനയ എന്താ പറയുക അഭിനയത്തിൽ സർവാധിപനാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അക്കാര്യത്തിൽ അയാൾ നൂറ് ശതമാനം അയാൾക്ക് നമുക്ക് ക്ലീൻ ചിറ്റ് കൊടുക്കാം. പക്ഷെ അതിനപ്പുറത്ത് നമ്മുടെ നാട് സോഷ്യലി അല്ലെങ്കിൽ സാമൂഹികപരമായിട്ടുള്ള പൊളിറ്റിക്കലി വരുന്ന വിഷയങ്ങളിൽ കൃത്യമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ടോ, സമൂഹത്തിൻ്റെ ഭാഗമായിട്ട് നിന്നിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പച്ചക്ക് പറയേണ്ടി വരും. അപ്പം എല്ലാവരെയും തൃപ്തിപ്പെടുത്തിയിട്ടേ ഒരു ഒരു സ്റ്റാറിന് പോകാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ പോകാത്ത ഒരുപാട് സ്റ്റാറുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിലെ വിജയ്, ഇപ്പോൾ വിജയ് എന്ന് പറയുന്നത് രജനീകാന്തിന് താഴെ പിന്നെ വിജയ് തന്നെയാണ്, ഇളയ ദളപതി.
വേറൊരു വാക്കില്ല. വിജയ് പല രീതിയിലുള്ള പ്രതിഷേധങ്ങൾ കാഴ്ചവെച്ചിട്ടുള്ള ഒരാളാണ്. സിനിമയിലൂടെയും വ്യക്തിപരമായിട്ടുള്ള രീതിയിലും. ആ സൈക്കിൾ ഓടിച്ചിട്ട് വോട്ടിടാൻ വേണ്ടിയിട്ട് പോകുന്നു, സിനിമയിൽ ആശുപത്രികളിൽ ഉണ്ടാകുന്ന ചൂഷണത്തെക്കുറിച്ച് പറയുന്നു. മേഴ്സലൊക്കെ വിവാദമായിരുന്നു, നമുക്ക് കണ്ടതാണ്. പല സർക്കാർ അടക്കമുള്ള പല വിഷയങ്ങളിലും വോട്ടിംഗ് മെഷീൻ അട്ടിമറി, വോട്ട് തട്ടിപ്പ്, ഇതിനൊക്കെ സിനിമകളിലൂടെ വിമർശിക്കുകയും അതിന് വ്യക്തമായിട്ടുള്ള ചില സമയങ്ങളിൽ പരസ്യമായിട്ടത് പറയാൻ തയ്യാറാവുകയും ചെയ്ത ഒരാളാണ് ഇളയ ദളപതി വിജയ്. അപ്പോൾ വിജയെപ്പോലെയൊന്നും മമ്മൂട്ടി വിജയുടെ ഒന്നും ഇത്തരത്തിലുള്ള സാമൂഹ്യപരമായിട്ടുള്ള കാര്യം അഭിനയത്തിൽ ചിലപ്പോൾ വിജയേക്കാൾ എത്രയോ മുകളിലായിരിക്കാം. ഒരു കേവലം ഒരു അഭിനയം എന്ന് പറയുന്ന തൻ്റെ ഒരു ചുറ്റളവിൽ നിന്നുകൊണ്ട് അവിടെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ മുഴുവൻ ചെയ്യുന്ന ഒരാളാണ് മമ്മൂട്ടി. പക്ഷെ അങ്ങനെയല്ല മറ്റു ചിലർ, പ്രകാശ് രാജ്, വിജയെ പോലെയുള്ള ആളുകൾ അങ്ങനെയല്ല, സിദ്ധാർത്ഥനെ പോലെയുള്ള തമിഴ്നാട്ടിലെ നടന്മാരെ പോലെ അവരങ്ങനെയല്ല. അവരവരുടെ ആക്ടിങ് അല്ലെങ്കിൽ അവരുടെ അഭിനയം എന്ന് പറയുന്ന ആ ഒരു ചുറ്റളവിനപ്പുറത്ത് കേവലം നമ്മൾ ഇവിടെ മാത്രമല്ല, ഈ സിനിമ എന്ന് പറയുന്നത് ഒരു സാമൂഹിക സന്ദേശവും കൂടിയാണ്. അത് കേവലം തങ്ങൾക്ക് അഭിനയിക്കാനുള്ള ഒരു സ്പേസ് ആയിട്ട് മാത്രം കാണുകയല്ല, മറിച്ച് കാലിക പ്രസക്തിയുള്ള സമൂഹത്തിന് ആവശ്യമായിട്ടുള്ള വിഷയങ്ങൾ കൂടി ചർച്ച ചെയ്യേണ്ട ഒരു പ്ലോട്ടാണ് സിനിമ എന്ന് ധരിക്കുന്ന ആളുകളാണ് വിജയും അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകളൊക്കെ. അപ്പം അങ്ങനെ ഉണ്ടാകുമ്പോൾ മമ്മൂട്ടിയിൽ നിന്ന് സാമൂഹിക സന്ദേശമുള്ള സിനിമകൾ ഉണ്ടായിട്ടില്ലേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്, ഇല്ല എന്നല്ല. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള ധാർമ്മിക മൂല്യം വെച്ച് പുലർത്തുന്ന കൃത്യമായ ഒരു ജനാധിപത്യ സംവിധാനത്തോടു കൂടിയിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്ന സിനിമകൾ ഉണ്ടായിട്ടുണ്ടോ എന്നൊക്കെ ഈ അടുത്ത കാലത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. അപ്പോൾ അതെന്ത് എന്തുകൊണ്ടാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതിന് മമ്മൂട്ടിയെ ഉത്തരം പറയാറുള്ളൂ. പൊതുവെ പൊളിറ്റിക്കലി ഉള്ള ചോദ്യങ്ങൾക്ക് മമ്മൂക്ക അല്ലെങ്കിൽ മമ്മൂട്ടി മറുപടി പറയുന്നതായിട്ട് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടുമില്ല. അപ്പം എൻ്റെ ഒരു അഭിപ്രായം, മമ്മൂട്ടി തൊഴുതോ മമ്മൂട്ടി തൊഴുതില്ലയോ, മമ്മൂട്ടി കൈകെട്ടിയോ മമ്മൂട്ടി കൈകെട്ടിയില്ലയോ, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്നുള്ളതാണ്. അത് ചർച്ച ചെയ്യുന്നത് കേവലം വെറും മണ്ടത്തരമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കേവലം ഇപ്പോൾ ഇപ്പം ഞാനൊരു വീഡിയോ ചെയ്തു ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, എനിക്കൊരു അഭിപ്രായം പറയണമെന്ന് തോന്നി, അപ്പം ഇങ്ങനൊരു ചർച്ച നടന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം അതുകൊണ്ട് ഒരു ഒരു തരത്തിലും എനിക്ക് ആ ചർച്ച പോലും ഒരു പ്രസക്തിയുള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പം അത് ആ ഒരു ഈ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ആളുകളൊക്കെ ആയതുകൊണ്ട് തന്നെ ഇപ്പം മലയാളത്തിൻ്റെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ, മോഹൻലാലിനൊരു വ്യക്തമായ ഒരു രാഷ്ട്രീയ ചായ്വുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. പക്ഷേ മോഹൻലാലിന് വ്യക്തമായൊരു ബി ജെ പി അനുഭാവം പലപ്പോഴും കണ്ടിട്ടുണ്ട്. ദേശീയ അല്ലെങ്കിൽ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് കൂറ് പുലർത്തുന്ന ഒരു സ്വഭാവം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്, എഴുത്തുകളിലൂടെയും അല്ലാതെ. സുരേഷ് ഗോപി അങ്ങനെയാണ്. അപ്പോൾ മലയാളത്തിൻ്റെ മൂന്ന് സ്റ്റാറുകൾ, അതിൽ ഒരാൾ മമ്മൂട്ടി, സ്വാഭാവികമായിട്ട് രണ്ടാളുമുണ്ട്. അക്കൂട്ടത്തിൽ മൂന്നാളും അത് ചെയ്തു പോകുന്നു എന്നതേ ഉള്ളൂ. ഇവരെ പോലെ സജീവരല്ല എങ്കിൽ പോലും മമ്മൂട്ടി അവരുടെ പക്ഷത്ത് നിൽക്കുന്നു എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ വലിയ ഒന്നും ഈ പറയുന്നത് പോലെ പൊളിറ്റിക്കൽ പരാമർശമൊന്നും നടത്തിയിട്ട് ശ്രദ്ധ നേടിയ ഒരാളല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹം ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളതൊന്നും നമ്മുടെ വിഷയമേ അല്ല എന്നുള്ളതാണ്. ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളെ സഹായിക്കുന്നുണ്ട്, ഒരുപാട് വ്യക്തികൾക്ക് സഹായ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് എന്നും ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ പൊളിറ്റിക്കലി അത്ര വലിയ നിലപാടുള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. News desk Public Kerala.